പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഞാനിതാ തൃശ്ശൂരിൽ നിന്ന് കൊരട്ടിയിലേക്ക് സൈറ്റ് വിസിറ്റ് പോയി കഴിഞ്ഞ വരവാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ടോൾ കൊടുത്തു. എന്നാൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് ടോൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലാഴ്ചത്തേക്ക് ഇവിടെ മരവിപ്പിച്ചേക്കാണ് ടോൾ ഗേറ്റിൻ്റെത്. നമ്മൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഇവിടെ ഒരുപാട് കുണ്ടും കുഴിയും ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തിനാണ് ടോൾ വാങ്ങുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുത്തു, നേടിയെടുത്തു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കഴിഞ്ഞ ഒരുപാട് മാസങ്ങളായി ഈ യാത്രക്കാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരിതത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. ഈ- ഈ കഴിഞ്ഞ ഒരുപാട് മാസക്കാലമായി എയർപോർട്ടിൽ പോണവർ, കല്യാണത്തിന് പോണവർ, മരണത്തിന് പോണവർ, ഇൻ്റർവ്യൂവിന് പോണവർ, അങ്ങനെ നിരവധി ആവശ്യങ്ങൾക്ക് പോണവർ മണിക്കൂറുകളോളമാണ് ഈ മണ്ണുത്തി ഏ, എറണാകുളം റോട്ടിൽ ക്യൂവിൽ കിടന്നിരുന്നത്. കിലോമീറ്ററുകളോളമാണ് ക്യൂ. ഇവർക്കെതിരെ കലക്ടർ ഇവരോട് പലതവണ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇത് അണ്ടർ പാസേജിൻ്റെ അടിയന്തരമായി സർവീസ് റോഡുകൾ ടാർ ചെയ്യണം, അതിന് സർവീസ് റോഡ് വീതി കൂട്ടണം, ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തു. കടലാസിൻ്റെ വില പോലും കൽപ്പിച്ചില്ല. ഹൈക്കോടതി ഒരു മാസമായി ഇവരോട് പറയുന്നു, പല നിർദ്ദേശങ്ങളും പറഞ്ഞു. ഇവ മറ്റേ ചീഫ് സെക്രട്ടറി മീറ്റിംഗ് വിളിച്ചു, കലക്ടർ മീറ്റിംഗ് വിളിച്ചു, state P W chief meeting വിളിച്ചു. എന്നിട്ട് പോലും യാതൊരുവിധ ചെറുവില അനക്കുന്നില്ല. മാത്രമല്ല, വെഹിക്കുലർ അണ്ടർ പാസേജിന്റെ പണികളെ നടക്കുന്നില്ല. ഇവർ ഒരു ധാർഷ്ട്യത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയായിരുന്നു ഇവർ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിധി ഇവിടുത്തെ സാധാരണക്കാർക്കുള്ള ഡെഡിക്കേഷനാണ്, ഇവിടുത്തെ യാത്രക്കാരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്. ഈ ടോ ഈ കമ്പനിക്കാർ ഈ ടോൾ പ്ലാസ, ഈ റോഡ് പണിതത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് കരാർ ചെയ്തിട്ടാണ്. പണി പൂർത്തീകരിച്ചപ്പോൾ അവർ പറഞ്ഞു എഴുപത്തി മൂന്ന് കോടി രൂപയായെന്ന്. ഒരു കള്ളക്കണക്ക് അവതരിപ്പിച്ചു, ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചു. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇവർക്ക് കളക്ട് ചെയ്യാൻ അവകാശമുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നോട്ടിഫിക്കേഷൻ കൊടുത്തു. ആ നോട്ടിഫിക്കേഷനാണ് ഞങ്ങൾ ചലഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലാഭം, അമിതമായ ലാഭം കിട്ടിയാൽ ഇവർ നിർത്തണം. ഇത് ജനങ്ങളുടെ പബ്ലിക് ഫണ്ടാണ്, പബ്ലിക്കിന്റെ റോഡാണ്. ഇവർ റോഡ് മാത്രമേ പണിതിട്ടുള്ളൂ. അപ്പോൾ ഇവർക്ക് മാന്യമായ ലാഭം കിട്ടിയാൽ നിർത്തണം. അത് മാത്രമല്ല, ഈ കരാറിൽ പറഞ്ഞ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ടില്ല, കരാറിൽ പറഞ്ഞ പണികൾ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ടോൾ സ്ഥിരമായി നിർത്തണമെന്ന് പറഞ്ഞ ഹർജി കൊടുത്തത് ഈ ഗതാഗത കുരുക്ക് കണ്ടപ്പോഴാണ് നമ്മൾ ഇടക്കാല ഹർജി കൊടുത്തത്. ആ ഇടക്കാല ഹർജിയിലാണ് കോടതി ഇപ്പോൾ വിധി പറഞ്ഞിട്ടുള്ളത്. ഈ കോടതിയുടെ വിധി ഇത് ജനങ്ങളുടെ വിധിയാണ്. ഒരുപാട് പല പാർട്ടിയിലുള്ള ആൾക്കാർ ഇവിടെ സമരം ചെയ്തിട്ടുണ്ട് ഈ കൊള്ളയ്ക്കെതിരെ. ഒരുപാട് പേർക്കെതിരെ കേസുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്കെതിരെ നാളെ ഇരിഞ്ഞാലക്കുട കോടതി ഒരു ലക്ഷം രൂപ ഫൈൻ അടയ്ക്കുകയാണ്. അപ്പോൾ നിരവധി ആളുകൾ ഈ അനീതിക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്. അവരുടെ വിജയമാണ് ഇത്, ജനങ്ങളുടെ വിജയമാണ്, ഒരു സംശയമില്ല.
ഇദ്ദേഹം തന്നെ ജില്ലാ കളക്ടറെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഒരു നാലഞ്ച് ബ്ലോക്ക് കുറേ നേരം ഒരു മണിക്കൂറോളം നിന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
അതെ,
പോകുന്ന ഇവിടെ എത്തിയേക്കുമ്പോൾ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ഇവിടെ.
അത് ശരി.
അപ്പൊ നേരിട്ടിട്ട് ഇവരെ അടുത്ത് വന്ന് പറഞ്ഞു, കംപ്ലൈന്റ് ചെയ്തു, ഇത് തുറന്നു തരണം, ഇത് ഇത്രയും പെട്ടെന്ന് ബ്ലോക്ക് ഉണ്ടാകാൻ പാടില്ല, ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ട് പോകുന്നവരാണ്, അതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന്. അപ്പോൾ അവരനുസരിച്ചില്ല. അപ്പോൾ നേരെ കളക്ടർക്ക് വിളിച്ചു, പരാതി കൊടുത്തു.
ഇനി നാലാഴ്ചക്ക് പറയുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ റോഡ് പണി കംപ്ലീറ്റ് ആവുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എന്നാൽ അതല്ലെങ്കിൽ വീണ്ടും ഇത് പോസ്റ്റ്പോൺ ചെയ്യാനുള്ള ഒരു ചാൻസ് കൂടി ഉണ്ട്. എന്തായാലും നമ്മുടെ ജനങ്ങൾക്ക്, ഇതുവഴി പോകുന്ന ജനങ്ങൾക്ക് വളരെ ആശ്വാസമാണ്. ഒന്ന് ബ്ലോക്ക് തീരും എന്നുള്ളതും അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നമുക്ക് ടോൾ കൊടുക്കണ്ടെന്നുള്ളതും. ഇപ്പോൾ ഇവിടെ പറയുന്നത് കേൾക്കുന്നുണ്ട് ഈ ടോൾ ഗേറ്റ് ഇതിപ്പോൾ ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ കൂടി വരുന്നവരൊക്കെ ചാർജ് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോണ്ട് ക്ലിയർ ആവണമെന്നുള്ള അറിയില്ല കേട്ടോ.
നേടിയെടുത്തു, നേടിയെടുത്തു. ഇൻക്ലാബ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അപ്പോൾ അതാ ഗേറ്റൊക്കെ തുറന്നു, ഗേറ്റൊക്കെ തുറന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഹൈക്കോടതി ഉത്തരവിന് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. A I Y F സിന്ദാബാദ്. സഞ്ചാര സ്വാതന്ത്ര്യം, ഭരണഘടനാവകാശം.
അപ്പോൾ നമ്മളിവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പാട്ടോ അങ്ങോട്ട് പോയത്, സൈറ്റിൽ പോയതായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഈ ഒരു സംഭവം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു നൂറ് രൂപ പോയി. ഓക്കെ, എന്തായാലും നമുക്ക് നാലാഴ്ചത്തേക്ക് സന്തോഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ആ ബ്ലോക്കൊക്കെ ഇവിടെ അവസാനിച്ചു എന്ന് പറയാം. വണ്ടികളൊക്കെ വാഹനങ്ങളൊക്കെ വളരെ വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. വളരെ സ്മൂത്തായിട്ട് വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ ഗേറ്റ് തുറന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷെ ക്യാഷ് പോകുന്നുണ്ട്. അതിനെ പറ്റി എന്തെങ്കിലും അറിയോ?
അത് ഞങ്ങൾ ഇതും കൂടെ ഇതിന്റെ കൂടെ ആ, പറയുന്നുണ്ട്.
ആ
ഇവിടെ ഫാസ്ടാഗ് അത് ഓഫ് ചെയ്യുന്ന നടപടി അടക്കം വേണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതെ,
അത് ഓഫ് ചെയ്യുന്ന ആ, അതിനു വേണ്ടി ഞങ്ങളിപ്പോ അധികൃതരുമായി സംസാരിക്കുന്ന വേണ്ടി പോവുകയാണ്.
സംസാരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ പോകുന്നവർക്ക് തീർച്ചയായിട്ടും ക്യാഷ് പോകുന്നുണ്ടാവും അല്ലേ?
അതിപ്പോ ഇവിടെ ഇവിടെ ആ, അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ നിലനിന്നിരുന്നു.
അതെ, ഓക്കെ
ഇനി ഈ വിധി ഒരു സാങ്കേതികമായി പേപ്പർ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ലഭിക്കുന്ന മുറയ്ക്ക് ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങൾ ഇവിടെ വരും. ഈ ടോൾ കമ്പനി പ്രവർത്തിക്കേണ്ട കാര്യങ്ങളിൽ അടക്കം ശക്തമായ ഇടപെടൽ I V എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ ശരി, thank you. Happy, അടിപൊളി. അപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ്. നാലാഴ്ച ഉള്ളൂ കേട്ടോ, അധികം സന്തോഷിക്കാനില്ല, എന്നാൽ കൂടി നാലാഴ്ചക്ക് സന്തോഷിക്കാം.